കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ ചൈനീസ് വാസ്തുശാസ്ത്രം അനുസരിച്ചിട്ട് നമുക്ക് ചൈനീസ് വാസ്തുശാസ്ത്രം മാത്രമല്ല നമ്മുടെ വാസ്തു അനുസരിച്ചിട്ടും എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ഉണ്ട്. അപ്പോൾ ഈ ദിക്കുകളെന്ന് പറയുന്നത് ഈസ്റ്റ് കിഴക്ക്, വെസ്റ്റ് പടിഞ്ഞാറ്, സൗത്ത് തെക്ക്, നോർത്ത് വടക്ക്, തെക്ക് തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ് കന്നിമൂല, വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് ഈശാനകോണ്, വടക്ക് പടിഞ്ഞാറ് പിന്നെ വടക്ക് പടിഞ്ഞാറ് വന്നിട്ട് പിന്നെ വായുകോണ് നോർത്ത് വെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റ് വന്നിട്ട് അഗ്നികോണ് തെക്ക് കിഴക്കേ മൂല. അങ്ങനെ എട്ട് ദിക്കുകളും മധ്യത്തൊരു ഭാഗം, അങ്ങനെ ഒമ്പത് ഒമ്പത് ഭാഗങ്ങളായിട്ട് ഈ ഒൻപത് ഭാഗത്ത് ഒൻപത് നക്ഷത്രങ്ങൾ എല്ലാ വർഷവുമുണ്ട്. ഈ ജനുവരി അവസാനം ഫെബ്രുവരി ആദ്യം ഇത് ചേഞ്ച് ആകുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അത് വന്നിട്ട് ഓരോ ദിക്കിലും പുതിയ നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾ ഉള്ള നക്ഷത്രങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. മൂവ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒരു നാല് അഞ്ച് ആ ടൈം ആകുമ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എത്തുന്ന നക്ഷത്രം എന്ന് പറയുന്നത് എട്ടാണ്. ഫെങ്ഷുയിലെ ഏറ്റവും നല്ല നക്ഷത്രം എന്ന് പറയുന്നതും എട്ടാണ്. എട്ട് വെൽത്ത് സ്റ്റാറാണ്, സമ്പത്തിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക് ഇത് വളരെ അധികം ഗുണം ചെയ്യും. വളരെയധികം ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് കറക്റ്റ് കോർണറിൽ തന്നെ വാതിൽ വരണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. വടക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത് ഒരു പോയിൻ്റ് അല്ല, നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ നമ്മളൊരു കോമ്പസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും മുന്നൂറ്റി അറുപതാണ്. സീറോയിൽ തുടങ്ങി ഒന്ന് രണ്ട് എന്ന് തുടങ്ങി ഈ പിന്നെ ഈസ്റ്റിൽ വരുമ്പോൾ നയൻറ്റി ആവും, സൗത്തിൽ വരുമ്പോഴത്തേക്ക് വൺ എയ്റ്റി ആവും, വെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് ടു സെവൻറ്റി ആവും, പിന്നെ നോർത്തിൽ വരുമ്പോഴത്തേക്കും സീറോയും മുന്നൂറ്റി അറുപത് ഒരേ പോയിന്റിൽ വന്ന് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിന് ഒരു ദിക്കെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. എട്ട് ഗുണം നാൽപ്പത്തഞ്ചാണ് മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിക്കെന്ന് പറയുന്നത് ഒരു പോയിൻ്റ് അല്ല, നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. ആ വീടിൻ്റെ അല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ട് അത് ചെറുതായും വലുതായും ഇരിക്കും. അപ്പോൾ വലിയ വീടാണെങ്കിൽ ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നൊരു വലിയ ഏരിയ ആയിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ആ വീടിൻ്റെ ഇത് ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ കറക്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി ആ പറയുന്ന തെക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഒരു പ്രധാന വാതിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒരു സമ്പത്തിൻ്റെ വർഷം തന്നെയായിരിക്കും. വീട്ടിലുള്ള എല്ലാവർക്കും അതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാവും, നല്ല നല്ല കാര്യങ്ങൾ നടക്കും. അപ്പം അതിനെ നമുക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഫെങ്ഷുയിൽ ഒത്തിരി ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ പ്രധാന ഡോറിൻ്റെ, അപ്പം നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ പ്രധാന വാതിലിൻ്റെ പുറത്താണ് വെക്കുന്നതെങ്കിൽ പ്രധാന വാതിലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വേണം ഈ വാട്ടർ ഫൗണ്ടൻ വെക്കാൻ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് നമ്മളതൊന്ന് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഒരു അഞ്ച് മണിക്കൂർ അത് വെച്ച് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മളിലേക്ക് സമ്പത്ത് വർദ്ധിക്കും. അതിനുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ അവിടെ വാട്ടർ ഫൗണ്ടൻ വെക്കുമ്പോൾ നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിനെ കാണിച്ച് അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. കാരണം ഇത് ഞാൻ ആനുവൽ സ്റ്റാർ എട്ടാണ് അവിടെ വരുന്നതെന്ന് പറഞ്ഞത്. അതുപോലെ ഇതിനൊരു ഫ്ലൈയിങ് സ്റ്റാർ ഉണ്ട്. അത് വീടിൻ്റെ ഡിഗ്രിയും വീടിൻ്റെ പിന്നെ അളവും എടുത്തിട്ടാണ് അത് ഏത് പീരീഡിലാണ് ചെയ്യുന്നതെന്ന് കൂടെ നോക്കിയിട്ടാണ് അതെടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വടക്ക് പടിഞ്ഞാറ് വേറെ എന്തെങ്കിലും മോശം സ്റ്റാറാണ്, ഇപ്പോൾ ഒരു മൂന്നാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വാട്ടർ ഫൗണ്ടൻ വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവർക്കും ഈ വാട്ടർ ഫൗണ്ടൻ അവിടെ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. വാട്ടർ ഫൗണ്ടൻ അവിടെ വെക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് ശരിക്കും സമ്പത്തും സൗഭാഗ്യങ്ങളും വന്ന് നിറയുന്നതായിട്ട് കാണാം. അതുപോലെ നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്നത് ഒരു എട്ടെന്ന് പറയുന്ന നല്ലൊരു പ്രോസ്പെരിറ്റി സ്റ്റാറാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ തുമ്പിക്കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ആനയുടെ സിമ്പൽ അവിടെ വെക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ലക്കി ക്യാറ്റ്, ഇതൊക്കെ അവിടെ വെക്കുന്നത് നമുക്ക് സാമ്പ സമ്പത്തിനെ ക്ഷണിച്ചു വരുത്താനും അതിനെ സ്വീകരിക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ അവിടെ ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഒരു ആറ് പൈപ്പിൻ്റെ ബെല്ല്, ആറ് പൈപ്പിൻ്റെ സിക്സ് റോഡ് വിൻ ചെയ്യും സിക്സ് റോഡ് വിൻ ചെയ്യും പ്രധാന വാതിലിൻ്റെ സമീപത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുക. ഹാങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ഗുണങ്ങളുണ്ടാവും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും. മാത്രവുമല്ല സമ്പത്തും സൗഭാഗ്യങ്ങളും കൂടുതലായിട്ട് നമ്മളിലേക്ക് എത്തുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം ടൂൾസുകൾ നിങ്ങൾ ഉപയോഗിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് തുമ്പിക്കൈ ഉയർത്തി നിൽക്കുന്ന ആനയാണ്. അപ്പോൾ ഈ ആനയെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയുടെ കൊമ്പെന്ന് പറയുന്നത് ഷാർപ്പായിട്ട് നിൽക്കുന്ന രണ്ട് സൈഡിലോട്ടും തള്ളി നിൽക്കുന്ന കണക്കുള്ള ഇത് വാങ്ങിക്കുന്നത് അത്ര നല്ലതല്ല. അത് ഈ ഈ ഷാർപ്പ് എഡ്ജൊന്നും ഫെങ്ഷുയിൽ നല്ലതായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഒരു വീടിൻ്റെ ഒരു മൂല തന്നെ അതിനൊന്ന് ഉരുട്ടി വിടുകയാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ ഇതിനോട് ചേർന്ന് ഒട്ടി വന്ന കണക്കാണ് നിൽക്കുന്നത്. ഈ കൊമ്പെന്ന് പറയുന്നത് തുമ്പിക്കൈയോട് ചേർന്ന് ഒട്ടി നിൽക്കുന്നതാണ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തുമ്പിക്കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ആനയെ നമ്മുടെ ഈ പ്രോസ്പെരിറ്റി ആയിട്ടുള്ള സ്റ്റാറുകൾ നിൽക്കുന്ന ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ആ പിന്നെ സൗഭാഗ്യത്തെ പരമാവധി സ്വീകരിക്കാനായിട്ട് ഈ ആനയ്ക്ക് സാധിക്കുമെന്ന്, നമ്മുടെ ലൈഫിൽ അതിനത്രത്തോളം പിന്നെ എനർജി കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നും നേട്ടങ്ങൾ തരാനായിട്ട് അതിന് സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആനയെ വാങ്ങിച്ച് നമുക്ക് ഇത് പ്രധാന ഈ എട്ട് വന്ന് നിൽക്കുന്ന സ്ഥലത്ത് വെക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ തുമ്പിക്ക് ഉയർത്തി നിൽക്കുന്ന ആനയെ വെക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ അത്രത്തോളം ടോപ്പിലേക്ക് അതുകൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് പറയുന്നത്. രണ്ട് പ്രധാന വാതിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതിൻ്റെ കുറച്ചും കൂടെ വലുത് വേണമെങ്കിലും വെക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ആനകളെ വാങ്ങിച്ച് വയ്ക്കാം. അതുപോലെ ഈ പിന്നെ നല്ല പിന്നെ സ്റ്റാറുകൾ, അതായത് സ്റ്റാർ എട്ട്, ഒന്ന്, ഒൻപത് എന്നീ സ്റ്റാറുകളെ നമുക്ക് സ്വീകരിക്കാനായിട്ടും നമ്മുടെ വീട്ടിലേക്ക് സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാനായിട്ടും ഒരു ലക്കി ക്യാറ്റ് വാങ്ങിച്ച് വയ്ക്കാം. വാട്ടർ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഒരു മൂവിങ് ഒബ്ജക്റ്റ് വെക്കുന്നത് അവിടുത്തെ സ്റ്റാറിൻ്റെ എനർജി പരമാവധി കൂട്ടാൻ ഇത് നല്ലതാണ്. അപ്പോൾ ഇത്തരം ടൂളുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഇത്തരം ടൂളുകൾ കണ്ടിട്ട് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ചോദിക്കും ഇത് എവിടെ കിട്ടും, പിന്നെ കോഴിക്കോട് കിട്ടുമോ കോയമ്പത്തൂർ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇത്തരം ടൂളുകൾ നിങ്ങളുടെ സ്ഥലത്ത് എവിടെയാണെന്ന് എനിക്കറിയില്ല. ഈ ഈ ഞാൻ ഈ കാണിക്കുന്ന ടൂളുകളെല്ലാം എൻ്റെ ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനത് കൊറിയർ മുഖേനയോ അല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ നിങ്ങൾക്കത് എത്തിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാനം കോഴിക്കോട് പിന്നെ കണ്ണൂർ, പാലക്കാട്, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ ഞാൻ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നവംബർ മാസം പിന്നെ ആദ്യം ഞാൻ ഇവിടെ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.